ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നാളത്തെ റൗണ്ടിലേക്ക്, നെക്സ്റ്റ് റൗണ്ടിലേക്ക് നിങ്ങൾക്ക് കടക്കാനുള്ള ക്വസ്റ്റ്യനുമായിട്ടാണ് നൗ ഈ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത്. അതായത് ഞാനിവിടെ ഒരു വീഡിയോ പ്ലേ ചെയ്തിട്ടുണ്ട് ഒരു കുട്ടിയുടെ. ആ കുട്ടിയുടെ ഏജ് എത്രയെന്ന് ഉള്ളത് നിങ്ങൾ ഏഹ്, എന്റെ വാട്സാപ്പ് ചാറ്റ് കോളത്തിൽ നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തണം. ആൻസർ മൂന്ന് ആൻസർ ഞാൻ തന്നെ പറയുന്നുണ്ട്. അതിലേതാണ് എന്ന് നിങ്ങൾ ഏഹ്, വിലയിരുത്തുക. ഫോർ ത്രീ ഫൈവ് ഇതാണ് ആ കുട്ടിയുടെ ഏജ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തിരിക്കുന്നത്. അതിൽ ഏതാണ് എന്നുള്ളത് കറക്റ്റായിട്ടുള്ള ഉത്തരം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നാളത്തെ നെക്സ്റ്റ് റൗണ്ടിലേക്ക് കടക്കാനുള്ള ക്വസ്റ്റ്യൻ ആണ്. ആൻസർ now ഏറ്റവും ആദ്യം ആൻസർ ചെയ്യുന്നവർക്ക് കാത്തിരിക്കുന്നുണ്ട് ഒരു പ്രോത്സാഹന ഗിഫ്റ്റ്. Okay, bye.